നമുക്കൊരു വിചാരമുണ്ട്, നമ്മളെ എല്ലാവരും ഒരിക്കൽ കണ്ടവർ ഓർത്തിരിക്കുമെന്ന്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ അവർ ഓർത്തിരിക്കുമെന്ന്. നമുക്കൊരാവശ്യം വരുമ്പം ഇവരൊക്കെ നമുക്ക് ആ ഉപകാരങ്ങൾ തിരിച്ചു ചെയ്യും എന്നൊക്കെ നമുക്കൊരു വിചാരമുണ്ട്. അങ്ങനൊന്നുമില്ല. മനുഷ്യർക്ക് നമ്മൾ എന്തു കൊടുത്താലും മനുഷ്യൻ്റെ പ്രകൃതം മറന്നു പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ മറന്നുപോകും. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചൊരു വചനമുണ്ട്, നിങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അത് നിങ്ങൾ മറന്നേക്കണം, അഥവാ അവൻ്റെ കയ്യിൽ നിന്ന് അതിന് പ്രത്യുപകാരം കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. അതേസമയം നിങ്ങൾക്കാരെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത് മറക്കരുത്. പ്രത്യുപകാരം ചെയ്യാൻ വേണ്ടി അത് ഓർത്തിരിക്കണം. എത്ര മനോഹരമായ വരികളാണത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മളറിയാതെ വന്നു ചേരുന്ന പ്രവർത്തനങ്ങളിൽ, വന്നു ചേരുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് ആർക്ക് എന്ത് എപ്പോൾ ചെയ്താലും ചെയ്തതങ്ങ് മറന്നേക്കൂ. നമുക്ക് കിട്ടിയത് എന്നും ഓർത്തിരിക്കും. മനോഹരമായ ജീവിതം കിട്ടും. അവൻ ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്തതാണ്, അവൻ എന്നെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ, അവൾ ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അതിനൊന്നും വാല്യൂ കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ള നമ്മുടെ പരാതികൾക്ക് ഒരതിരുണ്ടാവണ്ടേ, ഒരതിർത്തി ഉണ്ടാവണ്ടേ? എന്നും കിടന്നുറങ്ങുമ്പോൾ അവൻ എന്നാലും എന്നോട് അങ്ങനെ ചെയ്തല്ലോ, അവൻ എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നൊന്നും തോന്നാതിരിക്കണമെങ്കിൽ ചെയ്തതൊക്കെ അവിടെ വിട്ടേച്ച്, അതൊക്കെ ഉപേക്ഷിച്ച്, അതൊക്കെ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ട് നമ്മൾ മടങ്ങണം. മറ്റാരെങ്കിലും ദൈവദൂതനെ പോലെ നമ്മളെ സഹായിക്കാൻ വേണ്ടി എത്തും. മറ്റാരെങ്കിലും നമ്മുടെ സങ്കടങ്ങൾക്ക് കണ്ണീരൊപ്പാനെത്തും. മറ്റാരെങ്കിലും അവരെക്കാൾ മനോഹരമായി നമ്മുടെ തോളോട് ചേർന്ന് കൈകളിറുക്കി പിടിച്ച് നമ്മളോടൊപ്പം നിൽക്കും. അതുമാത്രം പ്രതീക്ഷിക്കുക. പടച്ചവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്തയുണ്ടാവുക. എല്ലാവർക്കും നന്മകൾ വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.